ഇന്ന് സ്വർണ്ണവിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,300 താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അധികാരത്തിലെത്തിയ ശേഷം US president Donald Trump ഉണ്ടാക്കിയ പ്രതിസന്ധികളിൽ ശമനം വരികയും പ്രത്യേകിച്ച് പ്രധാന വ്യാപാര യുദ്ധം നടന്നിരുന്ന ചൈനയുമായുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുകയും ചെയ്തതോടെ അത് സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിച്ചു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,306 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് താഴേക്കിറങ്ങുകയും ഇപ്പോൾ $3,232 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,600, തൃശൂർ 9,610, എറണാകുളം 9,600 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1,640 രൂപ കുറഞ്ഞു. ഇന്ന് 1-5-2025 പവന് 70,200, ഗ്രാമിന് 8,775. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.